Malabar Poth Farm പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളൊന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഫാമിലേക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ കുറച്ച് പോത്തുകൾ വന്നിട്ടുണ്ട്. ആ പോത്തുകൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം ഇരുപത്തി അഞ്ചോളം പോത്തുകൾ ഇപ്പോൾ നിലവിലുണ്ട്. അതിൽ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ച ഒന്ന് രണ്ട് പോത്തുകൾ നമുക്ക് ഇവിടെ സെയിലാവാതെ ബാക്കിയായതുകൊണ്ട് ബാക്കി മുഴുവനും ഏകദേശം ഇരുപതിന് മുകളിൽ പോത്തുകളും ഈ ആഴ്ച വന്ന വന്ന പോത്തുകളാണ്. ഈ പോത്ത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. ഏകദേശം മൂന്നര നമ്മൾ തൂക്കം പറഞ്ഞത്. അതുപോലെ തന്നെ ഈ പോത്ത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ട പോത്താണ്. ഇത് നമുക്ക് കഴിഞ്ഞ ദിവസം വന്ന പുതിയൊരു പോത്താണ്. ഏകദേശം മുന്നൂറ് കിലോ തൂക്കം വരുന്ന ഒരു പോത്ത്. അതുപോലെ തന്നെ ഇതും കഴിഞ്ഞ ദിവസം നമ്മൾ ഫാമിലേക്ക് എത്തിയ പുതിയ പോത്താണ്. ഏകദേശം രണ്ടേ മുക്കാൽ ആ തൂക്കത്തിൽ വരുന്ന പോത്ത്. അതുപോലെ തന്നെ ഇത് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലുണ്ടായിരുന്നു ഒരു ജാഫറാബാദി. ആ പോത്ത് ഇപ്പോഴും നമ്മുടെ കയ്യിലുണ്ട്. ജാഫറാബാദി ഇനത്തിൽപ്പെടുന്ന ഒരു ഏകദേശം മുന്നൂറ് കിലോ വരുന്ന പോത്ത്. അതുപോലെ തന്നെ ഇത് നമ്മളെ ഫാമിലേക്ക് കഴിഞ്ഞ ദിവസം എത്തിയതാണ്. കഴിഞ്ഞ ലോഡിൽ വന്ന ഒരു പോത്താണ്. അതുപോലെ തന്നെ ഇതും കഴിഞ്ഞ ദിവസം നമ്മൾ ഫാമിലേക്ക് എത്തിയതാണ്. അങ്ങനെ മൊത്തം ഈ ഒരു സെക്ഷനിൽ എട്ട് പോത്തുകളാണുള്ളത്. വലിയ പോത്തുകൾ രണ്ടര, രണ്ടേ മുക്കാൽ, മൂന്ന്, മൂന്നര തൂക്കത്തിൽ വരുന്ന പോത്തുകളാണ് ഈ സെക്ഷനിലുള്ളത്. അതുപോലെ ഈ സെക്ഷനിൽ നമുക്കുള്ളത് ഏകദേശം പതിമൂന്ന് പോത്തുകളാണ്. ഇത് കഴിഞ്ഞ ദിവസം വന്ന കടപ്പ ഇനത്തിൽപ്പെട്ട ഒന്നര ഒന്നേ മുക്കാൽ തൂക്കം വരുന്നൊരു പോത്ത്. അതുപോലെ തന്നെ ഇതും കടുപ്പ ഇനത്തിൽപ്പെട്ട ഒരു പോത്താണ്. കഴിഞ്ഞ ദിവസം വന്നതാണ്. ഏകദേശം രണ്ടര ആ തൂക്കത്തിൽ വരുന്ന പോത്ത്. ഇതും ഏകദേശം രണ്ടര ആ തൂക്കത്തിൽ വരുന്ന ഒരു പോത്ത് കഴിഞ്ഞ ദിവസം വന്നതാണ്. അതുപോലെ തന്നെ ഈ പോത്തും കഴിഞ്ഞ ദിവസം വന്നതാണ്. ഒരു നാടൻ പോത്താണ്. അത്യാവശ്യം രണ്ടേകാല് തൂക്കം വരും. ഇത് നമ്മളെ കയ്യിൽ കഴിഞ്ഞ വീട്ടിൽ നമ്മൾ കാണിച്ച പോത്താണ്, സെയിലായിട്ടുണ്ട്. അതുപോലെ ഇതും കഴിഞ്ഞ ദിവസം നമ്മൾ ഫാമിലേക്ക് എത്തിയ ഒരു നാടൻ പോത്താണ്. ഏകദേശം രണ്ടര തൂക്കത്തിൽ വരുന്ന ഒരു പോത്താണ്. ഈ പോത്തുകളൊക്കെ കഴിഞ്ഞ ദിവസം നമ്മളെ ഫാമിലേക്ക് എത്തിയതാണ്. ഇത് സെയിലായിട്ടുണ്ട്.
ഇത് നമ്മുടെ കയ്യിലെ പഴയ ഒരു പോത്താണ്, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചൊരു പോത്ത്. ഇത് അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം വന്നതാണ്. നമ്മൾ ഫാമിൽ സ്ഥലമായിട്ട് പുറത്ത് കെട്ടിയതാണ്. ഇതുപോലെ തന്നെ ഇതും കഴിഞ്ഞ ദിവസം വന്നതാണ് ഈ ഒരു പോത്തും. ഇതൊക്കെ ഏകദേശം രണ്ടേകാല് അതൊക്കെ വരുന്ന പോത്തുകളാണ് ഈ രണ്ട് പോത്തുകൾ. ഈ പോത്ത് ഏകദേശം ഒരു ഒന്നര ഒന്നേ അറുപത് തൂക്കം വരുന്നത് സെയിലായിട്ടുണ്ട്.